എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നല്ലൊരു മഴയുള്ളൊരു ദിവസമാണ്. അപ്പം ഇപ്പോൾ സമയം ഇതാ 12 മണിയായിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്കൊരു ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ലഞ്ച് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. A to Z നമുക്ക് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം അച്ഛനും മോനും എന്താ ചെയ്യുന്നതെന്ന് കാണാം. സൈക്കിള് തുടയ്ക്കലും വൃത്തിയാക്കലൊക്കെയാണ്. അപ്പോൾ ദാ തുണിയൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ ഫുഡിൻ്റെ പണിയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഇന്നത്തെ മെനു എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. മെനു എന്ന് പറയാൻ ഇന്ന് പരിപ്പും പടവലും വെച്ചിട്ടൊരു കറിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ മുട്ട ഓംലേറ്റ്, പിന്നെ ബീട്രൂട്ട് തോരൻ, ഒരു രസം. ഇത്രയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും കടന്നു വരുമോ അല്ലെങ്കിൽ ഇതിൽ തന്നെ എന്തെങ്കിലും മാറ്റം വരുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇത് കണ്ടോ, ഇതൊരു ടൈപ്പ് മാങ്ങയാട്ടോ. ഭയങ്കര വലുതാണ്. അത് ഒരു നേരം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിശപ്പങ്ങ് മാറും. ഇത്രയും വലിയൊരു സൈസ് മാങ്ങയാണ്. ഈ മാങ്ങേൻ്റെ പേരാർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കറി വെക്കാനുള്ളത് നോക്കാം. അതാ ഞാൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് പരിപ്പ്, ആവശ്യമുള്ള പരിപ്പെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകാം. കഴുകി ഒരു രണ്ടോ മൂന്നോ വിസിൽ പരിപ്പ് നന്നായിട്ട് വേകുന്നതാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുത്ത് തരാം. അപ്പോൾ അതാ പരിപ്പ് കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് കറിയിൽ എന്തൊക്കെയാണ് ഇടുന്നതെന്നൊന്നും കാണിക്കുന്നു കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് കുക്കിങ് മാത്രം. ഇതാ പൊടിയൊക്കെ ഇട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആ വെള്ളം ഒഴിച്ചിട്ടോ നമ്മൾ വേഗം അപ്പം അടുപ്പത്തേക്ക് വെച്ചിട്ടോ. അപ്പം തന്നെ ഞാൻ അപ്പുറത്തൊരു ഗ്യാസടുപ്പിൽ മോനുള്ള പഴവും ഞാൻ വേഗമൊന്നും നെയ്യിൽ വാട്ടിയിട്ടാണ് അവന് കൊടുക്കുന്നത്. അപ്പോൾ അതും വേഗമാക്കി. അപ്പം അവൻ പഴം കഴിക്കുമ്പോൾ ഞങ്ങൾ ഈ മാംഗോ ആണ് കഴിക്കുന്നത്. അവനങ്ങനെ മാങ്കോ ഒന്നും ഇഷ്ടമല്ല, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല, ഈ ആകെ പഴം മാത്രമേ കഴിക്കുക. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ.
ആ കഴിക്കുന്ന സമയം കൊണ്ടാണ് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അതിൻ്റെ കൂടെ തന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് പിന്നെ പരിപ്പൊക്കെ വെന്തു. നമ്മൾ പടവലൊക്കെ ജസ്റ്റ് ചെറുതാക്കി കട്ട് ചെയ്ത് ഇനി പടവലൊന്ന് വേവിക്കാൻ വേണ്ടി കുറച്ച് സമയം കൂടി വെച്ച് അത് വെച്ച് ഞാനപ്പം തന്നെ ബീട്രൂട്ടാണല്ലോ തോരൻ വെക്കുന്നത്. അപ്പം ബീട്രൂട്ട് തോരൻ വെക്കുമ്പം ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞ് ഞാൻ ചോപ്പറിലൊന്ന് 2-3 വലി വലിച്ചാൽ കഴിയും പണിയൊക്കെ. അന്നപ്പം ഞാൻ വേഗം ചോപ്പറിലിടാം. അപ്പം ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് 2-3 വലി വലിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉള്ളിയും ചോപ്പറിൽ തന്നെ ഇടും കേട്ടോ. അപ്പം അതും പെട്ടെന്ന് കഴിയുമല്ലോ. അങ്ങനെ ഞാൻ വേഗം ഉപ്പേരി അടുപ്പത്താക്കി. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് നമ്മൾ സാധാ ബീട്രൂട്ട് തോരൻ വെക്കുന്ന പോലെ വെച്ചു. അത് അടുപ്പത്ത് നിന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് രസത്തിനുള്ള പണി ചെയ്യാം. അപ്പം രസം ഞങ്ങൾ ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയുള്ളി, വെളുത്തുള്ളിയും ജീരകം, കുരുമുളക് ഒന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് വഴറ്റും. അതിനുശേഷം അതിലേക്ക് തക്കാളിയും പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. അതിലേക്ക് വേറെ രസത്തിൻ്റെ പൊടി അങ്ങനത്തെ കാര്യമൊന്നുമില്ല. സാമ്പാർ പൊടി ഇല്ലെങ്കിൽ ഇടണമെന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ കുരുമുളക് ഇട്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കാറ്. അത് അമ്മൻ്റെ റെസിപ്പിയാട്ടോ. അന്നപ്പം അങ്ങനെ അത് അടിച്ചെടുത്ത് ഇനി നമുക്ക് അപ്പത്തേക്ക് ഇത് അടിച്ചെടുക്കുമ്പോഴത്തേ ഉപ്പേരി റെഡിയായി. അപ്പോൾ നമുക്കത് വേഗം ഒരു കാസ്ട്രോളിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുണ്ട് തണിയില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാസ്ട്രോളിലാക്കി വെച്ചു. അപ്പം അത് പാത്രത്തിലാക്കി സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ രസം നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് വറ്റിയിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം രസം അവിടെ നിന്ന് അങ്ങനെ നന്നായി തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചോറ് വെക്കാം. ചോറ് ഞാനിവിടെ മട്ടയാണ് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പടവലം കറി തേങ്ങയരപ്പൊന്നും ചേർത്തില്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അരപ്പും വേഗം പെട്ടെന്നൊന്ന് തയ്യാറാക്കാം. അപ്പം ഞാൻ തേങ്ങയിൽ ജീരകവും ചെറിയുള്ളിയും ഇടും. ചില ആൾക്കാർ തേങ്ങ മാത്രമാണ് അരയ്ക്കുക. ഞാനിവിടെ ജീരകവും ചെറിയുള്ളി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് അരപ്പ് തയ്യാറാക്കൽ. അപ്പം വേഗം നമുക്ക് കറി ഒന്ന് കലക്കി വേഗം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ പരിപ്പൊന്ന് നന്നായിട്ട് ഉടഞ്ഞോട്ടെ വിചാരിച്ചിട്ട്. ഇനി ഇതാ രസം നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പുറത്ത് തന്നെ ഞാൻ വേഗം കറിയും തിളപ്പിച്ച്, എന്നിട്ട് കറി നല്ലോണം തിളച്ച ശേഷം ഒരു കരിവേപ്പിലിട്ട് ഞാനതും ഒരു അതിന് തോരൻ വെച്ചതിൻ്റെ കുറച്ചും കൂടി വലിയൊരു കാസ്ട്രോളിൽ ഞാൻ കറിയും അതിലേക്ക് മാറ്റി.
ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചൊഴിക്കാനും കൂടി ഉണ്ടാവുള്ളൂ. അങ്ങനെ നമുക്ക് അതും റെഡി. ഇനി നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കരിവേപ്പില, പിന്നെ പച്ചമുളക്, ഉപ്പ്, കുരുമുളക്, പിന്നെ മുട്ടയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ മുട്ട ഓംലേറ്റ് അടിക്കുമ്പോൾ കുറച്ച് പാലും ഒഴിക്കും കേട്ടോ. അത് കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് കുറച്ചും കൂടി കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് പാലൊഴിക്കും. ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഒക്കെ മിക്സ് ചെയ്ത് മുട്ട വറക്കാം. അങ്ങനെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറും കറിയും രസവും ഉപ്പേരിയും മുട്ട വറുത്തതും പപ്പടവും എല്ലാം റെഡിയുണ്ട്. പപ്പടം ഞാൻ ഓൾറെഡി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതാ മൊത്തം സെറ്റായി. അപ്പം ഈ lunch preparation video എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.